മലയാള സിനിമയിൽ ഏറ്റവും ശ്രദ്ധേയമായ കേസുകളിലൊന്നാണ് ദിലീപിനെതിരായിട്ടുണ്ടായത്. ഈ ദിലീപിന്റെ കേസിൽ വിധി വരാൻ പോവുകയാണ്. അതിജീവിതയ്ക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് വളരെ നിർണായകമാണ്. കാരണം അവർ നൽകിയ മൊഴിയുടെ ചില വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നു. കാരണം ദിലീപിൻ്റെ അടുത്ത്, അല്ലെ ദിലീപ് നേരിട്ട് തന്നെ ഈ നടിയോട് ചോദിച്ചിരുന്നു, നിങ്ങളാണോ മഞ്ജു വാര്യരുടെ അടുത്ത് കാവ്യയെക്കുറിച്ചൊക്കെ പറഞ്ഞത്? അതെ, ഞാൻ തെളിവ് സഹിതം പറഞ്ഞു എന്ന് പറഞ്ഞു. അന്ന് ദിലീപ് പറഞ്ഞത്, മലയാള സിനിമയിൽ ഒരാൾ വളരണോ തളരണോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള പവർ എനിക്കുണ്ട്, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോളാൻ എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ഗോവയിൽ വെച്ചും മുമ്പ് ഈ അതിജീവിതയെ പീഡിപ്പിക്കാനുള്ള ഒരു നീക്കം നടത്തി. അന്ന് പൾസർ സുനിൽ ഇത്തരമൊരു അറ്റംപ്റ്റ് നടത്താതിരുന്നത് ഈ നടിയുടെ കൂടെ ഒരു പേഴ്സണൽ മേക്കപ്പ് മാൻ ഉള്ളത് കൊണ്ടാണ്. ഇതെല്ലാം കൂടെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ നടിക്ക്, ഈ അതിജീവിതയ്ക്ക് നീതി കിട്ടുമോ അതോ ദിലീപ് രക്ഷപ്പെടുമോ, എന്താണ് സംഭവിക്കുന്നത് അറിയാൻ പറ്റത്തില്ല. സാർ, എങ്ങനെയാണ് ഇതിനെ വിലയിരുത്തുക?
ഈ ചലച്ചിത്ര രംഗത്തൊക്കെ വളരെ കോളിളക്കം സൃഷ്ടിച്ചൊരു കേസ് എന്ന് പറയുന്നത് തമിഴ്നാട്ടിൽ നടന്ന എം കെ ത്യാഗരാജ ഭാഗവതർ. അന്നത്തെ തമിഴ് സിനിമയിലെ മുടിചൂടാ മന്നനാണ് എം കെ ത്യാഗരാജ ഭാഗവതർ. അദ്ദേഹം പാട്ടുപാടും, പിന്നെ നായകനായിട്ട് അഭിനയിക്കും. അങ്ങനത്തെ ഒരു പീരീഡാണല്ലോ പാട്ടുപാടുന്ന ആളുകൾ നായകന്മാരും നായകന്മാരും ഒക്കെ ആകുന്ന ആ കാലം. ശരിക്കും ഇങ്ങനെ സിനിമയെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടിക്കൊണ്ടിരിക്കുകയാണ് എം കെ ത്യാഗരാജ ഭാഗവതർ. ആ സമയത്താണ് അദ്ദേഹം ഒരു റിക്ഷാക്കാരനെ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊരു കൊലക്കേസിൽ അദ്ദേഹം പെട്ടുപോകുന്നത്. അതോടുകൂടി അദ്ദേഹത്തിന്റെ ജീവിതം തകർന്നുപോയി, കരിയറും തകർന്നുപോയി, അദ്ദേഹത്തിനെതിരായ വിധിയൊക്കെ വന്നു. ഈ ദിലീപ് കേസ് ഉണ്ടാകുമ്പോഴും ഞാൻ ആലോചിച്ചത് ഈ എം കെ ത്യാഗരാജ ഭാഗവതർ കേസാണ്. കാരണം ഞാൻ ഒരിക്കൽ തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ ഒരു ചെറിയ ബുക്ക് ഷോപ്പിൽ നിന്ന് ഒരു വക്കീൽ എഴുതിയ ഈ എം കെ ത്യാഗരാജ ഭാഗവതർ കേസിന്റെ, അതൊക്കെ ഫിഫ്റ്റീസിലും സിക്സ്റ്റീസ് ആ പീരീഡിലൊക്കെയാണ്.
ഏതാണ്ട് ഏത് കാലത്താ സാർ അത്? ഒക്കെയാണ്,
അപ്പൊ അത് പുസ്തകം കിട്ടി. പുസ്തകം നന്നായിട്ട് എഴുതിയിട്ടില്ല, പക്ഷെ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടുമായിരുന്നു. ഇങ്ങനെ അത് ഈ പെണ്ണും ഈ പ്രണയവും ഇങ്ങനത്തെ എല്ലാ മദ്യവും എല്ലാ മസാലയും കൂടി ചേർന്നിട്ടുള്ള കേസാണത്.
ഒക്കെ ഉണ്ട്, എല്ലാ മസാലകളും ചേർന്ന
അക്കാലത്ത് ഈ മുടിയൊക്കെ വളർത്തിയൊക്കെയാണല്ലോ ആളുകൾ നടക്കുക. അങ്ങനത്തെ ഒരു കഥാപാത്രമാണ് ഈ ത്യാഗരാജ ഭാഗവതർ. പിന്നെ അതിൻ്റെ അകത്ത് മാധ്യമ പ്രവർത്തകനും ഒക്കെ ഇതിൻ്റെ അകത്ത് വരികയൊക്കെ ചെയ്യും. അപ്പോ അത് ഈ കേസുമായിട്ട് ആളുകൾ പരാമർശിച്ചിട്ടില്ല എങ്കിലും ഈ ആളുകളുടെ ജീവിതമൊക്കെ ഈ മിന്നായം പോലെ അല്ലേ, ഈ മിന്നാമിനുങ്ങിന്റെ ആയുസേ ഉള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെയാണ് ദിലീപ് ശരിക്കും ഈ പിടി നമ്മുടെ സിനിമാ രംഗം പിടിച്ചടക്കി വാണുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് വരുന്നത്. കാരണം ട്വന്റി ട്വന്റി എന്ന് പറഞ്ഞിട്ടൊരു സിനിമ ഓർക്കുന്നില്ലേ, അത് ഈ അമ്മ അതിൻ്റെ
വന്നിരുന്നു.
നിർമ്മാതാവായിരുന്നു.
ആ ഫെഫ്ക എന്നൊക്കെ പറഞ്ഞ ഇവര് അവരുടെ തന്നെ സഹായത്തിന് വേണ്ടി ഇല്ലേ നിർമ്മിച്ച ഒരു പടം.
അതെ, ഫണ്ട് റൈസ്
പക്ഷെ ഈ സിനിമ ആര് നിർമ്മിക്കും നമുക്ക് വേണ്ടി എന്നുള്ളൊരു കൺഫ്യൂഷൻ വലിയ സൂപ്പർ സ്റ്റാറുകൾക്കിടയിൽ നിൽക്കുമ്പോൾ തന്നെ അത് ഞാൻ നിർമ്മിച്ചോളാം എന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്ന ഒരാളാണ് ദിലീപ്.
ദിലീപ് ജി.
വലിയ വിജയമായിരുന്നു. കാരണം അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഒരുമാതിരി എല്ലാവരും അതിൻ്റെ അകത്ത് അഭിനയിക്കണം, അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് വേണം, ഇവരെല്ലാം കൊണ്ടു നടക്കുകയും വേണം. കാരണം ഈ സിനിമാ താരങ്ങളെയൊക്കെ കൊണ്ടു നടക്കുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. കാരവൻ പല പരിപാടികളുമൊക്കെ ഉണ്ടല്ലോ, അവരുടെ പല വിംസ് ആൻഡ് ഫാൻസീസ് ഇത് നോക്കൊക്കെ വേണം. അപ്പൊ നിർമ്മാണം, തിയേറ്റർ, മറ്റേ ആ തിരക്കഥ, ഇങ്ങനെ ആ ഇതെല്ലാം കൂടി ശരിക്കും ഒരു വ്യവസായം.
തിരക്കഥ, ഒപ്പം അഭിനയവും കൂടെ ഉണ്ട്.
മഹാരാജാസ് കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഗോപാലകൃഷ്ണനായിരുന്ന ആളാണ് ദിലീപ്. അപ്പോ കലാഭവനിലോ മറ്റോ ഒക്കെ മിമിക്രി താരമൊക്കെ ആയിരുന്നു. പെട്ടെന്ന് കുതിച്ചുയരുകയാണ്. അങ്ങനെ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ നിൽക്കുമ്പോൾ ജയറാം വന്നിരുന്നു എന്നുള്ളത് നമുക്കറിയാം, സുരേഷ് ഗോപി. പക്ഷെ ഇവരെയൊക്കെ വെട്ടുന്ന വിധത്തിൽ, സൂപ്പർ സ്റ്റാറുകളെ കൂടി വെട്ടുന്ന വിധത്തിൽ പിടിച്ചടക്കിയ സമയത്താണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ദിലീപിനെ നമ്മളെല്ലാവരും സംശയിക്കാനുള്ള ഒരു സാഹചര്യം എങ്ങനെ വന്നു എന്ന് വെച്ചാൽ, എറണാകുളത്ത് ഒരു ചടങ്ങിൽ വെച്ചിട്ട് മഞ്ജു വാര്യർ ദിലീപിനെ സംശയസ്ഥാനത്ത് നിർത്തുന്ന പ്രസ്താവന നടത്തി, ആ പ്രസംഗം നടത്തി.
അതെ, ഒരു പ്രസംഗം നടത്തി പ്രസംഗം നടത്തി
അങ്ങനെയാണ് അദ്ദേഹം സംശയ സാഹചര്യത്തിൽ വരുന്നത്. അദ്ദേഹം അത് കഴിഞ്ഞ് ജയിലിൽ കിടക്കുമ്പോ വിജയരാഘവൻ, എൻ എൻ പിള്ളയുടെ മകൻ, ഞാൻ കുട്ടൻ എന്ന് വിളിക്കുന്ന സുഹൃത്താണ്. അപ്പോ വിജയരാഘവൻ കാണാൻ പോയി ദിലീപിനെ. അപ്പൊ ഞാൻ സാമാന്യം നന്നായിട്ട് കുട്ടനെ വിളിച്ചിട്ട് ശോഭിച്ചു, കുട്ടൻ എന്തിനാ അയാളെ കാണാൻ പോയത്, ഇതുപോലെയൊക്കെ വൃത്തികേടൊക്കെ ചെയ്തിട്ടുള്ള ആളല്ലേ? അപ്പൊ എന്നോട് വിജയരാഘവൻ പറഞ്ഞു, അതത്ര ശരിയാണെന്ന് തോന്നുന്നില്ല. ഞാൻ ദിലീപിനോട് സംസാരിച്ചു, ദിലീപ് എന്നോട് വേർഷ വേറൊരു വേർഷൻ പറഞ്ഞു, ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നില്ല. അപ്പൊ എൻ്റെ മനസ്സിൽ അക്കാര്യത്തിൽ വേറൊരു വേർഷൻ അന്നേ വിജയരാഘവൻ കൊണ്ടുവന്ന് നിർത്തിയിട്ടുണ്ട്. അപ്പോ അതിജീവിതയുടെ മൊഴിയാണ് ഇന്നിപ്പോ കൂടുതലായിട്ടൊക്കെ വരുന്നത്. മുമ്പും ശ്രമിച്ചിരുന്നു, ഒരു വിരോധം ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ളതാണ്. ഇത്തരം കേസുകളിൽ അതിജീവിതയുടെ മൊഴിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കാരണം തിരിച്ചു തെളിയിക്കേണ്ടത് പ്രതിയുടെ ബാധ്യതയായിട്ട് ആണ് ഇത്തരം കേസുകളിൽ വരുന്നത്.
ബാധ്യതയാണ്.
അപ്പൊ അതിജീവിതയ്ക്ക് നീതി കിട്ടുമോ, അതിജീവിതയുടെ മൊഴിക്ക് പ്രാബല്യം കിട്ടുമോ, ഇതൊക്കെ നമുക്ക് വിധിയിൽ നിന്ന് അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും ഇത് ദിലീപിന്റെ കേസിൽ ഇപ്പോൾ സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ, നാളെയാണ് വിധി വരുന്നത് തോന്നുന്നു, അത് വിധി വരും. വിധി എന്തായിരുന്നാലും ദിലീപിന് കിട്ടേണ്ട പണിഷ്മെന്റ് കിട്ടേണ്ടത് എന്ന് നമ്മൾ സാമാന്യേന ഈ ഇതിന്റെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ നിന്നും പാർശ്വ വർത്തമാനങ്ങളിൽ നിന്നൊക്കെ കിട്ടിയ വിവരങ്ങൾ വെച്ച് ദിലീപ് ഇതിൽ ഇപ്പൊ ഈ ഡയറക്റ്റ് കുറ്റകൃത്യം ചെയ്തത് അദ്ദേഹമല്ല എന്നുള്ളത് വളരെ പ്രകടമാണ്. പക്ഷെ അദ്ദേഹം ഏൽപ്പിച്ചവരാണോ ഏർപ്പെടുത്തിയവരാണോ കൊട്ടേഷൻ കൊടുത്തതാണ്, ഇങ്ങനെയാണ് ആരോപണങ്ങൾ വരുന്നത്. എന്തായാലും അന്തിമ ഇത് എട്ടാം പ്രതിയാണ് ദിലീപ്. അപ്പോ എട്ടാം പ്രതിയായ ദിലീപിനെതിരായി ആവശ്യത്തിന് തെളിവുകൾ ഉണ്ടോ, ഉണ്ടെങ്കിൽ കോടതി വിധിക്കുമോ എന്നൊക്കെ രണ്ടാമത്തെ കാര്യം. പക്ഷേ പൊതുസമൂഹത്തിൽ അറിയപ്പെടുന്ന പബ്ലിക് പേഴ്സണാലിറ്റി എന്ന നിലയിൽ ദിലീപിന് കിട്ടേണ്ട പണിഷ്മെന്റ് കിട്ടിക്കഴിഞ്ഞു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇൻവോൾവ്മെന്റ് എന്തായിരുന്നാലും, എത്ര ചെറുതായിരുന്നാലും, അത് കോൺസ്പിറസി ആവാം, അല്ലെങ്കിൽ പരോക്ഷമായി അദ്ദേഹത്തിന്റെ അറിവുണ്ടാകാം, എങ്ങനെയായാലും ആ കുറ്റകൃത്യത്തിൽ ഒന്നാമത്തെ കാര്യം അന്നു മുതൽ ദിലീപിന് സിനിമകളില്ല എന്ന് വേണം പറയാൻ. രണ്ട്, അതിനുശേഷം വന്ന സിനിമകളൊക്കെ പൊട്ടിപ്പോയി എന്ന എന്ന യാഥാർത്ഥ്യം.
രാമലീല എന്ന് പറഞ്ഞ സിനിമ നന്നായിട്ട് വിജയിച്ചു.
ഒരു സിനിമ മാത്രമാണ്, അതിൻ്റെ ഒരു ഒരു എക്സെപ്ഷൻസ് ഉണ്ടാവാം, ഞാൻ പറയുന്നത് പൊതുവെ. മൂന്നാമത്, ദിലീപിന്റെ സിനിമകൾ ദിലീപിൻ എന്ന ക്യാരക്ടറിനോട് വമ്പിച്ച ആരാധനയോടെ ആർത്തലച്ചിരുന്ന ഒരു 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 ജനതയുണ്ട് സാർ. അവിടെ നിന്നാണ് ഞാൻ പറഞ്ഞത്.
കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു, കുടുംബം കുടുംബം
ആ അപാരമായിട്ട് ആ ഞാൻ ദിലീപിനെ നടനായിട്ട് പേഴ്സണലായിട്ട് ഒരു ആസ്വാദകൻ എന്ന നിലയിൽ നടനായി കാണുന്ന ഒരാളല്ല. രണ്ട് കാര്യങ്ങൾ ചേർന്നാൽ ദിലീപായി. ഒന്ന്, ഒരു നല്ല മേക്കപ്പ് മാൻ എന്നും അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട് ആ പ്രധാനപ്പെട്ട സിനിമകളിലൊക്കെ. രണ്ടാമത്തെ കാര്യം, നല്ല മിമിക്രിസ്റ്റിന്റെ പാരമ്പര്യവും അദ്ദേഹത്തിനുണ്ട്. ആ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ വിജയം. അതിനപ്പുറത്തേക്ക് ഒരു ഭാവാഭിനയത്തിന്റെ ഏതെങ്കിലും തരത്തിലൊരു ഉയർന്ന ലെവലിലൊന്നും നിർത്താൻ പറ്റിയ ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ദിലീപിന് ഇപ്പൊ വന്നു ചേർന്നിരിക്കുന്ന ഒരു കാര്യം, ഒന്ന്, ദിലീപിന് കിട്ടേണ്ട തിരിച്ചടി അദ്ദേഹത്തിന്റെ ഇൻഡസ്ട്രിയിൽ കിട്ടിയിരിക്കുന്നു, ജനപ്രീതിയിൽ കിട്ടിയിരിക്കുന്നു, അദ്ദേഹത്തിന്റെ വീരാരാധന പൂർണ്ണമായും ഏതാണ്ട് അവസാനിച്ചിരിക്കുന്നു. വേറൊരു കാര്യം എൻ്റെ കൂടെ ഓർക്കേണ്ടത്, ദിലീപിന്റെ സംഭവത്തോടു കൂടിയാണ് മലയാള സിനിമയിൽ വലിയ തരത്തിലുള്ള കോളിളക്കങ്ങളും പരിഷ്കാരങ്ങളും ഉണ്ടായത്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ഉൾപ്പെടെ പിൽക്കാലത്ത് സംഭവിച്ചത് അതിന്റെ തുടർച്ചയാണ്. മാത്രമല്ല, ഈ തരത്തിലുള്ള അധോലോകം സിനിമക്കകത്ത് സിനിമക്കകത്ത് അല്ലെങ്കിലും നമ്മുടെ പൊതുസമൂഹത്തിന്റെ സദാചാരമല്ല, അത് വേറൊരു ലോകമാണ്. ഈ ഈ ഡോർ അങ്ങോട്ട് കടക്കുമ്പോൾ, നിങ്ങളൊരു സിനിമാ ലോകത്തേക്ക് കടക്കുമ്പോൾ അത് പുതിയൊരു ലോകമാണ് കേട്ടോ. അത് ഇന്ത്യയല്ല, അത് കേരളമല്ല, അത് വേറൊരു ഒരു ഒരു ബോളി ഹോളിവുഡാണ് എന്നൊരു ലൈനിലാണ് നമ്മൾ പോകുന്നത്. എങ്കിൽ പോലും അതിനകത്ത് മനുഷ്യത്വരഹിതമായ, നമുക്ക് ഓർക്കാൻ പറ്റാത്ത മാഫിയ, പലതരത്തിലുള്ള quotation mafia, blade mafia, plus narcotic mafia, സ്ത്രീവിരുദ്ധമായ ഒരു സ്ത്രീവിരുദ്ധം എന്ന് നമ്മൾ വിളിക്കുന്നത് ഇപ്പൊ സ്ത്രീകൾ തന്നെ അതിന് അനുകൂലമായിട്ടും പ്രതികൂലമായിട്ടും ഉണ്ട്, രണ്ടു പക്ഷത്തും ഉണ്ട്. അപ്പൊ ഇത്തരത്തിൽ ഇനി ഒരു സ്ത്രീക്ക് പരാതി നേരിട്ടാൽ പോലും പറയാൻ ഇനി സ്വകാര്യമായിട്ട് വെളിപ്പെടുത്തിയാൽ, വല്ല കമ്മീഷന് മുമ്പിൽ സ്വകാര്യമായിട്ട് വെളിപ്പെടുത്തിയാൽ തന്നെ അത് ഫൈറ്റ് ചെയ്യാൻ ധൈര്യമില്ലാത്ത വിധം നമ്മുടെ പെൺകുട്ടികളുടെ മൊറയിൽ തകർന്നു പോയൊരു ലോകം. ഇതൊക്കെ എക്സ്പോസ്ഡ് ആയത്, ഇതൊക്കെ പുറത്തു വന്നത് ദിലീപ് കേസിലാണ്. ഒരുപക്ഷെ ദിലീപ് കേസിന്റെ ചരിത്രപരമായ സംഭാവന അതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒരു വിശ്വാസം.
ശരിക്കും പറഞ്ഞാൽ ഈ ജയറാം എന്ന് പറയുന്ന ഒരു സിനിമാ താരം വന്നപ്പോൾ ഈ മമ്മൂട്ടിയും മോഹൻലാലും ഒരുക്കി വെച്ച ഈ സിംഹാസനത്തിലേക്ക് നമ്മുടെ അയലത്തുള്ള ഒരു കഥാപാത്രം വരുന്നു എന്ന ഫീലായിരുന്നു ഉണ്ടായിരുന്നത്.
യെസ്,
അങ്ങനെ ജയറാം അഭിനയിച്ച ഒരുപാട് സിനിമകൾ വിജയിച്ചു. ഏതാണ്ട് ജയറാമിൻ്റെ ഒരു അനുജൻ അല്ലെങ്കിൽ സഹോ പിന്നെ തൊട്ട അയൽപ്പക്കാരൻ എന്ന നിലയിൽ അഭിനയിച്ചു തുടങ്ങിയ ദിലീപ് പതുക്കെ ജയറാം സൃഷ്ടിച്ചു വെച്ച ആ സിംഹാസനത്തിലേക്ക് നടന്നു കയറി. വളരെ അത് നമ്മൾ തൊട്ടടുത്തുള്ള ആൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ചേട്ടൻ എന്നുള്ള രീതിയിൽ ഒരു പിന്നെ എന്താ പറയുക വളരെ മാന്യനായ ഒരു കഥാപാത്രം എന്ന രീതിയിൽ ദിലീപ് വരികയും പിന്നീട് ഒരുപാട് സിനിമകൾ കിട്ടുകയും ചെയ്തു. പിന്നീട് ദിലീപ് അമാനുഷിക കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു വരികയും ഈ നിർമ്മാണ മേഖലയിലേക്ക്, സിനിമയുടെ വിതരണ മേഖലയിലേക്ക്, എന്തിന് സമസ്ത മേഖലയിലേക്കും ദിലീപിൻ്റെ സാന്നിധ്യം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിച്ചു. അങ്ങനെ ഒരു ചക്രവർത്തിയെ പോലെ നിന്നപ്പോഴാണ് എന്തും ഞാൻ ചെയ്യുമെന്ന സമയത്ത് ഇത്തരത്തിലൊരു കേസ് വരുന്നത്. ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കാറിൽ വെച്ച് തന്നെ ബലാത്സംഗം ചെയ്തു എന്നാണ് ഒരു നടി പറയുന്നത്. അതിന് ദിലീപാണ് ഉത്തരവാദി. ലണ്ടൻ യാത്രക്കിടെ ദിലീപ് തന്നെ നേരിട്ട് നിങ്ങളാണോ എൻ്റെ ഭാര്യയുടെ അടുത്ത് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് ചോദിച്ചു. അതുകൊണ്ട് ആ ഇരയായ അതേ അതിജീവിതയ്ക്ക് ദിലീപിന് നല്ല സംശയമുണ്ട്. എന്തായാലും ദിലീപിൻ്റെ ദിലീപ് ഒരുപക്ഷെ നിരപരാധിയാണെങ്കിൽ അക്കാര്യങ്ങളൊക്കെ ഇനി കോടതിയുടെ വിധിയോടെ വരും. അതല്ല അതിജീവിത പറയുന്നതാണ് ശരിയെങ്കിൽ ദിലീപ് കാണിച്ചതൊക്കെ തന്നെ, അതായത് ഒരു പരിധിക്കപ്പുറം വളർന്നപ്പോൾ ആ വളർച്ചയിൽ ഒരുപാട് അഹങ്കരിച്ചു എന്ന് ഇനി സിനിമാ ലോകം മനസ്സിലാക്കുകയും ചെയ്യും. അങ്ങനെയല്ലേ കാര്യങ്ങൾ വിശകലനം ചെയ്യുക?
ഈ കേസ് സാധാരണഗതിയിൽ ഇതിങ്ങനെ പുറത്തു വര വരും എന്നെനിക്ക് തോന്നുന്നില്ല. കാരണം എൻ്റെ വേറൊരു സുഹൃത്ത് കോളേജിലൊക്കെ ഉണ്ടായിരുന്ന പി ടി തോമസ് ഇടപെട്ടത് കൊണ്ടാണ് ആ രാത്രി പി ടി തോമസിൻ്റെ അടുത്ത് ഇത് എത്തിയത് കൊണ്ട്, പി ടി തോമസ് ഇത് വിട്ടുവീഴ്ച ചെയ്യാത്തത് കൊണ്ട്, പറഞ്ഞ് നമുക്ക് തീർക്കാം എന്നുള്ള നിലപാടൊന്നും എടുക്കാത്തത് കൊണ്ടുകൂടിയാണ് ഇത് പുറത്തു വരുന്നത്.
ആ സത്യം.
കാരണം ഇതുപോലെ വേറെയും കേസുകൾ, വേറെ ശ്രമങ്ങൾ, വേറെ നടികളുടെയൊക്കെ പേര് ഏതാണ്ട് ഇതുപോലെ പൾസർ സുനി തന്നെ ആക്രമിച്ചിട്ടുള്ള വേറെ നടികളുടെ പേരൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ ഓ
ആ അവര് പിന്നീട് കേരളം തന്നെ വിട്ട ആ അനുഭവങ്ങളുമൊക്കെ ഉണ്ട്.
അനുഭവങ്ങളുണ്ട്. ഓ
പൾസർ സുനി ഇതിനു മുമ്പും ഇത്തരം കൊട്ടേഷനുകൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള, കാരണം അന്ന് ഇതൊന്നും പുറത്ത് വന്നിട്ടൊന്നുമില്ല. അവരവരുടെ ജീവിതവും നോക്കി ആ പോയ സംഭവങ്ങളൊക്കെ ഉണ്ട് എന്ന് കേട്ടിട്ടുണ്ട്.
കൊണ്ടോടി.
പല ആളുകളുടെ പേരും ഒക്കെ തെളിവൊന്നും സ്ഥിരീകരണവും ഇല്ലാത്തതുകൊണ്ട് മാത്രമല്ല, നമ്മൾ പേര് പറയാൻ പാടില്ലല്ലോ അതിജീവിതകളുടെയൊക്കെ അത്തരം സംഭവങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് ദിലീപ് വേറൊരു മലയാള സിനിമയിൽ ഉറപ്പിക്കുന്നത്, സ്ഥാനം ഉറപ്പിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ കാലത്ത് ഈ മോഹൻലാല് ഈ പ്രതിനായക കഥാപാത്രം ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഈ ആ വില്ലൻ, അതായത് കുറെ വൃത്തികേടുകൾ ചെയ്യുന്ന ആളുകളെ, അമാനുഷിക കൊള്ളക്കടത്തുകാര്, കൊലപാതകി ഇല്ലേ, വാളും ഈ ഹിസൈനസ് അബ്ദുള്ള, ഇങ്ങനത്തെ ഉസ്താദ്, ഇങ്ങനത്തെ പേരും ഒക്കെ ഇട്ടിട്ടൊക്കെയാണ് വരിക.
വില്ലൻ, നെഗറ്റീവ് ക്യാരക്ടർ.
അങ്ങനെ കുറെ സിനിമകൾ ഈ ഷാജി കൈലാസ് എടുക്കുന്ന കുറെ പ്രതിനായക സിനിമകൾ വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ ഈ മേഖലയ്ക്ക് ചെറിയ തോതിൽ മമ്മൂട്ടിക്കുമൊക്കെ പോകേണ്ടി വന്നു ഈ അമാനുഷിക കഥാപാത്രമായിട്ട്. ആ സമയത്ത് ദിലീപ് വരികയാണ്. കൂനൻ, ഞൊണ്ടൻ, പിന്നെ കൊഞ്ഞയുള്ളവൻ, ഏ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുള്ള ഈ
യെസ്,
സാധാരണക്കാരൻ.
പാർശ്വവൽക്കരിക്കപ്പെട്ട മനുഷ്യരുടെ കഥ, ആ ആ പെണ്ണോ ആണോ അല്ലാത്ത കഥാപാത്രം, ഇങ്ങനെ ചാന്തുപൊട്ട്, ഇങ്ങനെ കുറേ സിനിമകളിൽ കൂടിയാണ് ഇദ്ദേഹം വേറൊരു റൂട്ട് വേറൊരു റൂട്ടിലോടുന്ന ഒരു ബസ്സിൽ വന്നിറങ്ങിയത്.
അതെ അതെ, തിരസ്കൃ തിരസ്കൃതരുടെ ആ ഉണ്ടാക്കിയെടുത്തത്.
ആ സമയത്ത് സി ഐ ഡി മൂസ എന്ന് പറഞ്ഞൊരു സിനിമ, അത് ഒരു വെക്കേഷൻ കാലത്താണ് വരുന്നതെന്ന് തോന്നുന്നു ഇല്ലേ? അപ്പൊ കുട്ടികളുടെയും കൂടി ഒരു കുടുംബത്തിലെ ഒരാളായിട്ട് ദിലീപ് മാറുകയാണ്. നേരത്തെ മാഷ് പറഞ്ഞപ്പോ ഈ സംഭവത്തോടു കൂടി ദിലീപിന് നഷ്ടപ്പെട്ടു പോയത് മുഴുവൻ ഈ കുടുംബ പ്രേക്ഷകരാണ് നഷ്ടപ്പെട്ടു പോയത്.
ശരി,
ഇപ്പൊ പൃഥ്വിരാജിന് ഈ അവസ്ഥയുണ്ട്, ഈ കുടുംബ പ്രേക്ഷകരെ നഷ്ടപ്പെട്ടു പോയത്. കാരണം ഇതൊരു ഗെയിമാണ്, ആ ഗെയിം നന്നായിട്ട് കളിക്കുക. കുടുംബത്തിലെ ഒരാളെ പോലെ മമ്മൂട്ടിക്ക് എപ്പോഴും അങ്ങനെ നിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ.
ഓക്കെ,
അത്തരം റോളുകളാണ് കൂടുതലും അദ്ദേഹം ചെയ്യുക. ഒരു വലിയേട്ടൻ അല്ലേ, വലിയേട്ടൻ എന്ന് പറഞ്ഞാൽ ശീർഷകത്തിൽ തന്നെ ഒരു പടം വന്നിട്ടുണ്ട്.
അതെ, വലിയ
ആ ഒരു കഥാപാത്രമായിട്ട് നിന്നു പോവുക. ഈ സിനിമയിലൊക്കെ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് മുഴുവൻ പിടിച്ചടക്കി എന്നൊക്കെ വരുമ്പോ ഈ ധാർഷ്ട്യം, ധിക്കാരം, ഇനി എനിക്കെന്തുമാകാം എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടല്ലോ. വിനയം ആണ് പുരുഷന്റെ ആഭരണം. അത് എപ്പോ പുരുഷനിൽ നിന്നും മാറുന്നോ അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ വരിക. ഒരുപാട് ആളുകളെ പലതരം ഭൂമി കച്ചവടം അല്ലേ, സ്വത്ത് കച്ചവടത്തിലെ തട്ടിപ്പുകൾ, തൃശ്ശൂര്, കോട്ടയത്ത്, ഇങ്ങനെ പല സ്ഥലത്തും ഇങ്ങനെ പല ആളുകളെയും പറ്റിക്കുന്നത്, കബളിപ്പിക്കുന്നത്. അതായത് ഞാൻ അധികാരം കൈയാളുന്നു എന്നുള്ളൊരു തോന്നലിൽ നിന്നാണ് പല ആളുകൾക്കും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അത് രാഹുൽ മാങ്കൂട്ട ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മറ്റേ രാഷ്ട്രീയത്തില്, ലോക രാഷ്ട്രങ്ങളിൽ, രാജകുടുംബങ്ങളിൽ, അല്ലേ, സിനിമകളിൽ അതും ഒരു സാമ്രാജ്യമാണല്ലോ, ഒക്കെ പറ്റുന്നത് അങ്ങനെയാണ്. അപ്പൊ എവിടെ വെച്ചോ ഒരു പിഴവ് എങ്ങനെയോ വന്നിട്ടുണ്ട്. പക്ഷെ ആ പിഴവ് ഇതിൻ്റെ അകത്ത് അദ്ദേഹം പ്രതിയാണോ എന്നുള്ളത് കോടതിയുടെ കോടതിയാണ് വിധിക്കേണ്ടത്.
പ്രധാനപ്പെട്ട ചോദ്യം തന്നെയാണ് ഇത് അവശേഷിപ്പിക്കുന്നത്. അത് സാർ ചോദിച്ചൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ദിലീപിന്റെ ഏറ്റവും വലിയ സമ്പത്ത് അദ്ദേഹം നേടിയെടുത്ത ഈ തിരസ്കൃത ലോകത്തിന്റെ പ്രാതിനിധ്യമായിരുന്നു മലയാള സിനിമയിൽ. അത് കറക്റ്റാണ്. അത് അദ്ദേഹത്തിന് ഇനി എന്തൊക്കെ കേസ് ജയിച്ചാലും തോറ്റാലും തിരിച്ചു പിടിക്കാനാവുമോ എന്നതാണ് മലയാള സിനിമയിൽ അദ്ദേഹം നേരിടുന്ന ഒരു ചോദ്യം. അതേ സമയത്ത് തന്നെ പൊതുസമൂഹം ചോദിക്കുന്നൊരു ചോദ്യം ഇതാണ്: സിനിമയിൽ തിരസ്കൃത ലോകത്തിന്റെ വക്താവായി വന്ന ദിലീപ്, നിലനിന്ന ദിലീപ് വ്യക്തി ജീവിതത്തിൽ അധോലോകത്തിന്റെ വക്താവായിരുന്നുവോ? ആ ചോദ്യമാണ് ഏതാനും മണിക്കൂറുകൾക്ക് അകം പുറത്തു വരാൻ പോകുന്ന വിധിയിൽ നമ്മൾ കാത്തിരിക്കുന്നത്.
ദിലീപിന്റെ ഭാവി തന്നെ നിർണ്ണയിക്കുന്ന വിധിയായിരിക്കും. അതിജീവിതയ്ക്ക് നീതി കിട്ടുമല്ലോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
തീർച്ചയായും.